Hi all, welcome to Competitive Cracker. ഇന്ന് നമുക്ക് കഴിഞ്ഞ set physics exam ചോദിച്ച കുറച്ച് ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാലോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ റിലേറ്റിവിറ്റി ആയിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. The rest mass of an electron is M zero. When it moves with a velocity of zero point six c, then its mass is. അതായത് velocity zero point six c ഉള്ള ഒരു ഇലക്ട്രോൺ, അതിന്റെ റെസ്റ്റിലായിരുന്നപ്പോഴുള്ള അതിന്റെ മാസ് എം സീറോ ആണ്. അപ്പോൾ zero point six into c എന്ന് പറയുമ്പോൾ ലൈറ്റിന്റെ സ്പീഡിനോട് കമ്പയറബിൾ ആയിട്ടുള്ള ഒരു വെലോസിറ്റി ആണ്. അങ്ങനെ ലൈറ്റിന്റെ സ്പീഡിനോട് കമ്പയറബിൾ ആയിട്ടുള്ള വെലോസിറ്റിയിൽ ട്രാവൽ ചെയ്യുന്നെങ്കിൽ അവിടെ മാസിന് വ്യത്യാസം കാണും. അതായത് എം സീറോ മാസ് ഉണ്ടായിരുന്നെങ്കിൽ ആ എം സീറോനേക്കാൾ വലിയൊരു മാസായിരിക്കും നമുക്ക് ഒബ്സർവ് ചെയ്യാനായിട്ട് കഴിയുന്നത്. പക്ഷേ ആക്ച്വൽ അവിടെ മാസിന് ചേഞ്ച് ഇല്ല. പക്ഷേ പുറത്തുനിന്ന് നോക്കുന്ന ഒരു ഒബ്സർവറിന് ഈ വസ്തുവിന് മാസ് കൂടുതലുള്ളതായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ അതിന്റെ ഒരു ഇക്വേഷൻ ആണ് M zero M is equal to, അതായത് വ്യത്യാസം വന്ന മാസ്, അതായത് നമുക്ക് ഒബ്സർവ്ഡ് മാസ് എന്ന് പറയുന്നത് which is equal to M zero by root of one minus v square by c square, അല്ലെങ്കിൽ എം സീറോ ഗാമ എന്നും നമുക്ക് എഴുതാം. ഈ ഗാമ എന്ന് പറയുന്നത് ലോറൻസ് ഫാക്ടർ ആണ്. ഗാമയുടെ ഇക്വേഷൻ എന്ന് പറയുന്നത് gamma is equal to one by one minus v square by c square ആണ്. അതായത് one by root of one minus v square by c square. അപ്പോൾ അതാണ് ഞാൻ എം സീറോ ഇൻറ്റു ഗാമ എന്ന് എഴുതിയത്. നമുക്കിവിടെ കാൽക്കുലേറ്റ് ചെയ്യേണ്ടത് എം ആണ്. എം സീറോ തന്നിട്ടുണ്ട്. റെസ്റ്റ് മാസ് എന്ന് പറയുന്നത് എം സീറോ എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. വി എന്ന് പറയുന്നതാണ് ആ വസ്തു ട്രാവൽ ചെയ്യുന്ന വെലോസിറ്റി. വി എത്രയാണ്? സീറോ പോയിന്റ് സിക്സ് സി ആണ്. സി എന്ന് പറയുന്നത് നമുക്കറിയാവുന്ന പോലെ തന്നെ ലൈറ്റിന്റെ സ്പീഡാണ്. പക്ഷെ ഇവിടെ സിക്ക് സബ്സ്റ്റിറ്റ്യൂഷൻ ഒന്നും വേണ്ട, കാരണം already velocity of the electron zero point six സിയിൽ തന്നെയാണ് തന്നിട്ടുള്ളത്. അപ്പൊ നമുക്കത് നേരെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മതി. M zero by one minus V എന്ന് പറയുന്നത് zero point six c the whole square divided by c square. Zero point six സിയിലുള്ള ഈ സി സ്ക്വയറും താഴെയുള്ള സി സ്ക്വയറും തമ്മിൽ നമുക്ക് ക്യാൻസൽ ചെയ്യാം. Zero point six the whole square എന്ന് പറയുമ്പോൾ M zero by one minus zero point സിക്സിന്റെ square zero point three six ആണ്. One minus zero point three six എന്ന് പറഞ്ഞാൽ സീറോ പോയിന്റ് സിക്സ് ഫോർ ആണ്.
M zero by one my zero point six four root ഉണ്ട്. It is equal to zero point six four എന്ന് പറയുമ്പോൾ one by zero point eight into M zero, which is equal to one by one zero point eight എന്ന് പറയുമ്പോൾ അത് വാല്യൂ വരുന്നത് വൺ പോയിന്റ് ടു ഫൈവ് ആണ്. അപ്പോൾ one point two five M zero, അതായത് പഴയ റെസ്റ്റ് മാസ് റെസ്റ്റ് മാസ് എന്ന് പറയുന്നത് എം സീറോ ആയിരുന്നു. അത് ഇലക്ട്രോൺ മൂവ് മൂവ്മെന്റിലല്ലാതിരുന്നപ്പോൾ എം സീറോ ആയിരുന്നു. മൂവ്മെന്റ് ചെയ്തതിന് ശേഷം, അതായത് ലൈറ്റിന്റെ സ്പീഡിനോട് അടുത്ത് ട്രാവൽ ചെയ്തപ്പോഴാണ് one point two five M zero ആയിട്ട് അതിന്റെ മാസ് മാറി. അപ്പൊ അതുകൊണ്ട് നമുക്കിവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. അപ്പൊ ഇത് നമ്മുടെ സ്പെഷ്യൽ തിയറി ഓഫ് റിലേറ്റിവിറ്റി ആയിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. ഇതുപോലൊരു ക്വസ്റ്റ്യൻ കൂടി ഉണ്ട്, നമുക്ക് നോക്കാം. ഇപ്പോ മാസിന്റെ വ്യത്യാസമാണിത്. ഇതുപോലെ തന്നെ ടൈം ഡൈലേഷൻ, ലെങ്ത് കൺട്രാക്ഷൻ, ഇതെല്ലാം ഈ ഒരു ഭാഗത്തുനിന്ന് ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഇപ്പൊ ടൈം ഡൈലേഷൻ എന്ന് വരും പറയുമ്പോൾ നമുക്ക് എർത്തിൽ നിന്ന്, അതായത് ആക്ച്വൽ ആ സംഭവം നടക്കുന്നത്, ഒരു ഒരു ഇവന്റ് നടക്കുന്നത് വൺ എടുക്കാൻ ഇവന്റ് നടക്കാൻ എടുക്കുന്ന സമയം വൺ മിനിറ്റ് ആണെങ്കിൽ നമുക്ക് പുറത്ത് നിന്ന്, അതായത് എർത്തിൽ നിന്ന് ഒബ്സർവ് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ടൈം കൂടുന്നതായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഒരു മിനിറ്റ് എന്നുള്ളത് ചിലപ്പോൾ one point six seven minute ആയിട്ട് ഈ നമ്മുടെ റെസ്റ്റ് ഓഫ് ഒരു ഫ്രെയിം ഓഫ് റെഫറൻസിലിരുന്ന് നോക്കുമ്പോൾ വൺ പോയിന്റ് ഒരു കൂടുതൽ ടൈമായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അതാണ് ടൈം ഡൈലേഷൻ എന്ന് പറയുന്നത്. നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. The locus represented by z minus three plus z plus three is equal to ten. ഈ ഒരു ഇക്വേഷൻ, ഈ ഒരു ഫോം എന്ന് പറയുന്നത് ഏത് പാത്തിന് അല്ലെങ്കിൽ ഏത് ഓപ്ഷനായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഇക്വേഷൻ ആണ്? Z minus three plus z plus three ആണ്. സെഡ് എന്ന് പറയുന്നത് ഒരു കോംപ്ലെക്സ് നമ്പറിനെ ഡിനോട്ട് ചെയ്യുന്നതാണ്. നമ്മൾ സാധാരണ ഒരു കോംപ്ലെക്സ് പ്ലെയിനിൽ ഇസഡ് മൈനസ് ഇസഡ് വൺ എന്ന് പറയുന്നത് ഇസഡും ഇസഡ് വണ്ണും എന്ന് പറയുന്ന രണ്ട് കോംപ്ലെക്സ് നമ്പേഴ്സ് തമ്മിലുള്ള ഡിസ്റ്റൻസ്, അതാണ് ഇസഡ് മൈനസ് ഇസഡ് വൺ വെച്ചിട്ട് അങ്ങനെ എഴുതുന്നത് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇവ തമ്മിലുള്ള ഡിസ്റ്റൻസ് ആണ്. അപ്പോൾ ഇവിടെ ഇസഡ് വൺ എന്ന് പറയുന്നത് ത്രീ ആണ്. പക്ഷെ ഇവിടെ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇവിടെ ഇസഡ് പ്ലസ് ത്രീ ആണ്. നമുക്ക് എപ്പോഴും ഇസഡ് മൈനസ് ഫോമിലേക്കാണ് നമുക്ക് തന്നിരിക്കുന്ന ഇക്വേഷനെ മാറ്റേണ്ടത്. അപ്പൊ അങ്ങനെ എഴുതുമ്പോൾ Z minus three plus Z minus മൈനസിന്റെ ഫോമിൽ എഴുതുമ്പോൾ മൈനസ് ത്രീ എന്ന് എഴുതാം. കാരണം മൈനസിന്റെ മൈനസ് പ്ലസ് ആണ്. അപ്പൊ ഇസഡ് പ്ലസ് ത്രീ എന്ന് തന്നെയാണ് ഞാൻ ഈ എഴുതിയേക്കുന്നത്. പക്ഷെ മൈനസ് ഫോമിൽ എഴുതേണ്ടത് കൊണ്ടാണ് ഇങ്ങനെ എഴുതിയത്.
which is equal to ten. അതായത് രണ്ട് നമ്പേഴ്സ് ഉണ്ടെന്ന് വിചാരിക്കുക. അതായത് ഇസഡിൽ നിന്ന് ഈ ത്രീ എന്ന് പറയുന്ന ആ ഒരു നമ്പറിലേക്കുള്ള ദൂരം പ്ലസ് അതേ ഇസഡിൽ നിന്ന് മറ്റൊരു നമ്പറിലേക്കുള്ള ദൂരം എന്ന് അതിന്റെ രണ്ടിന്റെയും കൂടെ സമ്മ് ടെൻ ആണ്. അങ്ങനെയാണ് ഈ ഇക്വേഷൻ നമുക്ക് ഒന്ന് ഡിഫൈൻ ചെയ്യാൻ പറ്റുന്നത്. ഇതിനെ ഇസഡ് മൈനസ് ഫോമിലേക്ക് എഴുതിയതിനു ശേഷം നോക്കാം. നമുക്കറിയാം മൈനസ് ത്രീ ഉണ്ട് ഇവിടെ, ഇവിടെയും മൈനസ് ത്രീ ആണ്. പക്ഷേ നമ്മൾ ഈ മൈനസ് സൈൻ ഇവിടെ എടുക്കരുത്, ഇസഡ് മൈനസ് ആ നമ്പർ മാത്രം കൺസിഡർ ചെയ്യുക. ഇവിടെയും ഇസഡ് മൈനസ് കഴിഞ്ഞിട്ടുള്ള നമ്പർ കൺസിഡർ ചെയ്യുക. നമുക്ക് കിട്ടിയിരിക്കുന്നത് ത്രീയും ഇതിനെ കാർട്ടീഷ്യൻ കോർഡിനേറ്റ്സിൽ നമുക്ക് ത്രീ സീറോ എന്ന് ഡിനോട്ട് ചെയ്യാം ഈ ഈ ഒരു പോയിന്റിനെ. അതേസമയം മൈനസ് ത്രീ സീറോ എന്ന് സെക്കൻഡ് പോയിന്റിനെയും നമുക്ക് ഡിനോട്ട് ചെയ്യാം. അപ്പൊ ഇത് മീൻ ചെയ്യുന്നത് ഏതോ ഒരു പോയിന്റ്, ഇസഡ് എന്ന് പറയുന്ന പോയിന്റ് ആണ് ഇവിടെ കോമൺ ആയിട്ടുള്ളത്. ആ ഒരു പോയിന്റിൽ നിന്ന് my plus ത്രീയിലേക്കും മൈനസ് ത്രീയിലേക്കുമുള്ള ദൂരങ്ങൾ, അതിന്റെ സം എന്ന് പറയുന്നത് ഒരു കോൺസ്റ്റന്റ് ആണ്. ഈ ഒരു കാര്യം, ഇതൊരു ഡെഫിനിഷൻ എന്ന് പറയുന്നത് എന്തിന്റെ ഡെഫിനിഷൻ ആണ്? ഒരു എലിപ്സിന്റെ ഡെഫിനിഷൻ ആണ് അല്ലെ? സർക്കിൾ എന്ന് പറയുമ്പോൾ ഒരു പോയിന്റിൽ നിന്ന് നമ്മൾ അവിടെ സമ്മിന്റെ കാര്യമൊന്നും പറയുന്നില്ല. അത് സർക്കിളിന് ഒരു സെന്റർ ഉണ്ടാവും, ആ സെന്ററിൽ നിന്നുള്ള എല്ലാ ഈക്വൽ ഡിസ്റ്റൻസസിന്റെയും കൂടെ ലോക്കസ് ആണ് സർക്കിൾ എന്ന് പറയുന്നത്. പക്ഷെ ഒരു എലിപ്സ് എന്ന് പറയുന്നത്, എലിപ്സിന്റെ കേസിൽ രണ്ട് ഇതിനെ ഫോസൈ എന്നാണ് പറയുന്നത്. അപ്പൊ രണ്ട് ഒരു ഫോക്കസിൽ നിന്ന്, ഇപ്പൊ നമ്മൾ ഇവിടെ ഒരു പോയിന്റ് എടുക്കുവാണെങ്കിൽ, പി എന്ന് പറയുന്ന ഒരു പോയിന്റ് എടുക്കുവാണെങ്കിൽ ആ പോയിന്റിൽ നിന്ന് ഒരു ഫോക്കസിലേക്കും അതേ പോയിന്റിൽ നിന്ന് മറ്റേ ഫോക്കസിലേക്കും എടുക്കുന്ന ആ ദൂരങ്ങളുടെ സമ്മ് അതെപ്പോഴും കോൺസ്റ്റന്റ് ആയിരിക്കും. അങ്ങനെ കോൺസ്റ്റന്റ് ആയിട്ട് വരുന്ന ആ ദൂരം, അതി ആ എല്ലാ പോയിന്റ്സിന്റെയും കൂടെ ലോക്കസിനെയാണ് നമ്മൾ എലിപ്സ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഒരു പോയിന്റ് ഉണ്ട്. അപ്പൊ ഈ ഒരു കേസിൽ നമ്മുടെ പോയിന്റ് എന്ന് പറയുന്നത്, കോമൺ പോയിന്റ് എന്ന് പറയുന്നത് ഇസഡ് ആണ്. അതായത് ഇസഡിൽ നിന്നുള്ള ദൂരം ഇവിടെ മൈനസ് ത്രീ, അതായത് ത്രീ സീറോയിലായിരിക്കും ഒരു ഫോക്കസ്, ഇവിടെ മൈനസ് ത്രീ സീറോയിലായിരിക്കും അടുത്ത ഫോക്കസ് വരുന്നത്. അപ്പോ ഈ ഡിസ്റ്റൻസ് പ്ലസ് ഈ ഡിസ്റ്റൻസ് എന്ന് പറയുന്നതാണ് ഇവിടെ ടെൻ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ഇക്വേഷൻ എലിപ്സിന്റെ ഡെഫിനിഷനുമായിട്ട് നന്നായിട്ട്, അതായത് ഈക്വൽ ആയിട്ട് വരുന്നത് കൊണ്ട് നമുക്ക് പറയാം ഈ റെപ്രസെന്റേഷൻ എന്ന് പറയുന്നത് ഒരു എലിപ്സിന്റെ ലോക്കസ് ആയിട്ട് വരും. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഓപ്ഷൻ ഡി എഴുതാനായിട്ട് സാധിക്കും. ഓക്കെ, നമുക്കിനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഇതെല്ലാം set physics കഴിഞ്ഞ ഈ ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന set physics ചോദിച്ച ചോദ്യങ്ങളാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് an electromagnetic wave is to pass through an interface separating two media having dielectric constants epsilon one and epsilon two respectively. If epsilon one is equal to four epsilon two, the wave will be totally reflected if the angle of incidence is. അതായത് ടോട്ടലി റിഫ്ലക്ഷൻ നടക്കാനായിട്ട് ഒരു ഇലക്ട്രോമാഗ്നറ്റിക് വേവ് ഉണ്ട്. ആ വേവ് ഒരു ഇന്റർഫേസിലൂടെ, അതായത് രണ്ട് മീഡിയത്തിനെ സെപ്പറേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഇന്റർഫേസ് ഉണ്ട്. ആ ഇന്റർഫേസിലൂടെ ഒരു മീഡിയത്തിൽ നിന്ന് മറ്റൊരു മീഡിയത്തിലേക്ക് ട്രാവൽ ചെയ്യാണ്. അപ്പൊ രണ്ട് മീഡിയത്തിന്റെയും ഡൈഇലക്ട്രിക് കോൺസ്റ്റൻസ് എന്ന് പറയുന്നത് എപ്സിലൺ വൺ ഒന്നി ഒന്നാമത്തെ മീഡിയം എപ്സിലൺ വണ്ണും എപ്സിലൺ ടു ആണ് രണ്ടാമത്തെ മീഡിയം. രണ്ടിന്റെയും ഡൈഇലക്ട്രിക് കോൺസ്റ്റൻസ് തമ്മിൽ റിലേറ്റ് ചെയ്തിരിക്കുന്നത് എങ്ങനെയാണ്? Epsilon one is equal to four epsilon two. അതിനർത്ഥം എപ്സിലൺ വൺ എന്ന് പറയുന്നത് നാല് എപ്സിലൺ ടുവിന്റെ നാല് ഇരട്ടി എന്നാണ്. അതായത് എപ്സിലൺ വൺ എന്ന് പറയുന്നതാണ് ഇവിടെ ഡെൻസർ മീഡിയം. അതായത് നമുക്കറിയാം റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് എൻ is എങ്ങനെയാണ് എപ്സിലൺ ആയിട്ട് റിലേറ്റ് ചെയ്തിരിക്കുന്നത്? റിലേറ്റീവ് പെർമിറ്റീവ് ആയി ഈ ഡയലക്ട്രിക് കോൺസ്റ്റൻസിന് തന്നെയാണ് റിലേറ്റീവ് പെർമിറ്റിവിറ്റി എന്ന് പറയുന്നത്. അപ്പൊ എൻ എന്ന് പറയുന്നത് റിലേറ്റീവ് പെർമിറ്റിവിറ്റി ആയിട്ട് എങ്ങനെയാണ് റിലേറ്റ് ചെയ്തിരിക്കുന്നത്? N is equal to root of epsilon R എന്നാണ്. കൂടെ ഒരു മ്യൂ ആർ ഉണ്ട്, പെർമിയബിലിറ്റി ഉണ്ട്. പക്ഷെ നമ്മൾ നോൺ മാഗ്നറ്റിക് മീഡിയത്തിന് permeability approximately equal to one എന്നാണ് എടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് N is equal to root of epsilon R എന്ന് പറയാം. അപ്പൊ ഇത് refractive index is directly proportional to this dielectric constant epsilon R. അപ്പോ എപ്സിലൺ വൺ ഇവിടെ എപ്സിലൺ ടുവിന്റെ നാലിരട്ടി ആയതുകൊണ്ട് നമുക്ക് പറയാം epsilon one is greater than epsilon two എന്ന് പറയാം. ഓക്കെ, അപ്പൊ അതിനർത്ഥം refractive index of medium one is greater than refractive index of medium two. നമുക്കറിയാം ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷന്റെ കാര്യമാണ് ഈ ചോദിച്ചിരിക്കുന്നത്. ടോട്ടലി റിഫ്ലക്ഷൻ നടക്കണമെങ്കിൽ ആംഗിൾ ഓഫ് ഇൻസിഡൻസ് എത്രയായിരിക്കണം എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ നടക്കണമെങ്കിൽ ഒരു വേവ് എവിടെ നിന്ന് എങ്ങോട്ടേക്കായിരിക്കണം, അതായത് ഏത് എങ്ങനത്തെ ഒരു മീഡിയത്തിൽ നിന്ന് എങ്ങനെയുള്ള ഒരു മീഡിയത്തിലേക്കായിരിക്കണം ട്രാവൽ ചെയ്യേണ്ടത്? ഒരു ഡെൻസർ മീഡിയത്തിൽ നിന്ന് റെയറർ മീഡിയത്തിലേക്കായിരിക്കണം വേവ് ട്രാവൽ ചെയ്യേണ്ടത്. എന്നാൽ മാത്രമേ ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ നടക്കുകയുള്ളൂ. അതൊരു കണ്ടീഷൻ ആണ്. സെക്കൻഡ് കണ്ടീഷൻ എന്ന് പറയുന്നത് the angle of incidence is greater than or equal to critical angle. Critical ആംഗിളിന് equal ആയിരിക്കണം. ക്രിട്ടിക്കൽ ആംഗിൾ എന്ന് പറയുന്നത് angle of refraction equal to ninety degree ആകുന്ന ആംഗിൾ ഓഫ് ഇൻസിഡൻസ് ആണ് ക്രിട്ടിക്കൽ ആംഗിൾ. അപ്പൊ അതിന് ഈക്വലോ അതിൽ കൂടുതലോ ആയാലേ നമുക്ക് ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ അവിടെ സംഭവിക്കുകയുള്ളൂ. അപ്പൊ ഇവിടെ ഫസ്റ്റ് കേസ് എന്ന് പറയുന്നത് മീഡിയം വണ്ണിൽ നിന്നാണ് മീഡിയം ടൂവിലേക്ക് ട്രാവൽ ചെയ്തിരിക്കുന്നത്. അവ മീഡിയം വൺ എന്ന് പറയുന്നത് ടൂവിനേക്കാൾ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് കൂടിയൊരു മീഡിയമാണ്. ഇനി നമുക്ക് വേണ്ടത് ക്രിട്ടിക്കൽ ആംഗിൾ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അതായത് എങ്ങനെയാണ് ക്രിട്ടിക്കൽ ആംഗിൾ കണ്ടുപിടിക്കാൻ സാധിക്കുക? നമുക്കറിയാം സ്നെൽസ് ലോ, അതായത് ആംഗിൾ ഓഫ് ഇൻസിഡൻസും ആംഗിൾ ഓഫ് റിഫ്രാക്ഷനും തമ്മിൽ റിലേറ്റ് ചെയ്യുന്ന ഒരു ലോയാണ് സ്നെൽസ് ലോ എന്ന് പറയുന്നത്. അപ്പോൾ സ്നെൽസ് ലോ സ്നെൽസ് ലോ എന്ന് പറയുന്നത് ഒന്നാമത്തെ മീഡിയത്തിന്റെ refractive index refractive index into sine theta I, അതായത് ആംഗിൾ ഓഫ് ഇൻസിഡൻസ് ആണ് തീറ്റ ഐ എന്ന് പറയുന്നത്, which is equal to N two sine theta R. Angle of refraction ആണ് തീറ്റ ആർ എന്ന് ഡിനോട്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെ എൻ വൺ എൻ ടു നമ്മൾ എഴുതി. നമുക്ക് വേണ്ടത് angle of incidence critical angle ആകുന്ന സമയം. അപ്പൊ ക്രിട്ടിക്കൽ ആംഗിളിനെ ഡിനോട്ട് ചെയ്യാൻ തീറ്റ സി എന്ന് എഴുതാം. N one sine theta C which is equal to N two sine theta R എന്ന് എഴുതുന്നതിന് മുന്നേ ആംഗിൾ ഓഫ് റിഫ്രാക്ഷൻ ആണല്ലോ, ഞാൻ പറഞ്ഞു ക്രിട്ടിക്കൽ ആംഗിളിൽ ആണ്, അതായത് ഏതോ ഒരു ആംഗിൾ ക്രിട്ടിക്കൽ ആംഗിൾ ആണെങ്കിൽ ആ ഒരു ഇൻസിഡൻസിൽ ആ ഒരു ആംഗിളിൽ ഇൻസിഡന്റ് ആവുന്ന വേവ് അതിന്റെ ആംഗിൾ ഓഫ് റിഫ്രാക്ഷൻ എന്ന് പറയുന്നത് നയൻറ്റി ഡിഗ്രി ആയിരിക്കും. അപ്പോൾ തീറ്റ സി ആവുന്ന സമയത്ത്, angle of incidence theta C ആകുന്ന സമയത്ത്, ക്രിട്ടിക്കൽ ആംഗിൾ ആകുന്ന സമയത്ത് ഇവിടുത്തെ ആംഗിൾ ഓഫ് റിഫ്രാക്ഷൻ എന്ന് പറയുന്നത് നയൻറ്റി ഡിഗ്രി ആണ്. അപ്പൊ സൈൻ നയൻറ്റി ഡിഗ്രി എന്ന് നമുക്ക് എഴുതാം. സൈൻ നയൻറ്റി എന്ന് പറയുന്നത് വൺ ആണ്. അപ്പൊ നമുക്ക് സൈൻ തീറ്റ സി എങ്ങനെ എഴുതാം? Sine of the critical angle is N two by N one എന്ന് എഴുതാം. നമുക്ക് എൻ ടു എൻ വൺ അല്ല ചോദ്യത്തിലുള്ളത്, എപ്സിലൺ വൺ എപ്സിലൺ ടുവിന്റെ ടേംസിലാണ്. അപ്പോൾ N two by N one എന്ന് പറയുമ്പോൾ നമുക്കിവിടെ root of epsilon two by root of epsilon one എന്ന് എഴുതാമല്ലോ. ഓക്കെ, എൻ ടു എന്ന് പറയുന്നത്, എൻ എന്ന് പറയുന്നത് റൂട്ട് ഓഫ് എപ്സിലൺ ആർ ആണ്, എൻ ടു എന്ന് പറയുമ്പോൾ എപ്സിലൺ ടു ആണ്, റൂട്ട് ഓഫ് എൻ വൺ എന്ന് പറയുമ്പോൾ റൂട്ട് ഓഫ് എപ്സിലൺ വൺ ആണ്. ഇനി നമുക്ക് ഇതിന്റെ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. ഇവിടെ എന്താണ് എപ്സിലൺ വൺ എന്ന് പറയുന്നത് ഫോർ എപ്സിലൺ ടു ആണെന്ന് തന്നിട്ടുണ്ട്. അപ്പൊ എപ്സിലൺ വണ്ണിന് മാത്രം നമുക്കിവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. അപ്പോൾ epsilon two by four epsilon two, root of four epsilon two എന്ന് എഴുതാം. അതിൽ എപ്സിലൺ ടൂവും എപ്സിലൺ ടൂവും ക്യാൻസൽ ആയി, it is equal to one by two എന്ന് നമുക്ക് എഴുതാം. അതിനർത്ഥം sine of critical angle is equal to one by two എന്ന് കിട്ടി. അപ്പോൾ അതിനർത്ഥം തീറ്റ സി എന്താണ്? സൈൻ ഇൻവേഴ്സ് ഓഫ് ഹാഫ് ആണ്. അതായത് ഏത് ആംഗിളിലാണ് സൈനിന് ഹാഫ് വാല്യൂ വരുന്നത്? One by two value sine thirty ആണ് അല്ലെ? അപ്പൊ തീറ്റ സി നമുക്ക് എഴുതാം തേർട്ടി ഡിഗ്രി എന്ന് എഴുതാം. നമുക്ക് ക്രിട്ടിക്കൽ ആംഗിൾ കിട്ടി. അപ്പൊ ഞാൻ പറഞ്ഞു ടോട്ടലി റിഫ്ലക്റ്റഡ് ആവണമെങ്കിൽ the angle of incidence should be greater than or equal to critical angle. അപ്പൊ അതുകൊണ്ട് നമുക്ക് തേർട്ടി ഡിഗ്രി എന്ന് പറയുന്ന ആൻസർ ചൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, ഇപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ ക്ലിയർ ആയിട്ടുണ്ടാവും. അപ്പൊ എങ്ങനെയാണ് ക്വസ്റ്റ്യനിൽ തന്നിട്ടുള്ളത്? റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് ആണെങ്കിൽ അതിന്റെ ഫോം അതിന്റെ വെച്ച് യൂസ് ചെയ്യാൻ നോക്കുക. ഇനി എപ്സലൺ ആയതുകൊണ്ട് എന്നും എപ്സലണും തമ്മിൽ എങ്ങനെയാണ് റിലേറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് ആ ഒരു ഇക്വേഷൻ അറിഞ്ഞാലേ നമുക്ക് ഈ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ ചെറിയ ചെറിയ മൈന്യൂട്ട് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും, അതെല്ലാം ഓർത്ത് വെക്കുക. ഇനി set physics നമുക്കിവിടെ അടുത്ത് വരുന്ന set physics ഒത്തിരിയേറെ പഠിക്കാനുണ്ട് അല്ലേ? ഒരു വാസ്റ്റ് സിലബസ് ആണ്. പി ജി ലെവലിൽ ഉള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. അങ്ങനെയുള്ള ഒരു ക്വസ്റ്റ്യൻസ് ആയിരിക്കും, അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആണ് നമ്മൾ നേരിടാൻ പോകുന്നത്. അപ്പോൾ നല്ല നന്നായിട്ട് സിലബസ് ഫുള്ള് കവർ ചെയ്ത് തന്നെ പഠിക്കണം. അതായത് മൈന്യൂട്ടായിട്ട് പഠിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ ചെറുത് എന്ന് വിചാരിച്ച് കളയുന്ന ഓരോ ടോപ്പിക്കുകളായിരിക്കും, അതിൽ നിന്നായിരിക്കും ക്വസ്റ്റ്യൻസ് വരുന്നത്. ലാസ്റ്റ് കഴിഞ്ഞ set physics exam എന്ന് പറയുന്നത് അത്യാവശ്യം ബുദ്ധിമുട്ടുള്ള ഒരു പരീക്ഷയായിരുന്നു. അതായത് പാസ് പെർസെൻറ്റേജ് കുറച്ച് കുറവായിരുന്നു. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? നമ്മൾ സ്ഥിരമായിട്ട് പഠിക്കുന്ന ആ ഒരു രീതിയിലല്ല പോവേണ്ടത്. ഏറ്റവും വാസ്റ്റ് ആയിട്ടുള്ള ഈ സിലബസിനെ എല്ലാ കോർണറും ചെല്ലുന്ന പോലെ എല്ലാ പോയിന്റ്സും പഠിച്ച് പോകുന്ന പോലെ ആയിരിക്കണം നമ്മൾ ഈ എക്സാമിന് പോവേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഫുൾ ഒരു ഗൈഡൻസിന്റെ ആവശ്യമുണ്ട് അല്ലേ? നമ്മൾ തന്നെ ഇരുന്ന് പഠിച്ചാൽ നമുക്ക് ഏതൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്, അല്ലെങ്കിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമുക്കധികം അവൈലബിൾ ആവണം എന്നില്ല. അപ്പോൾ നമ്മളൊരു അഞ്ച് ടു ഒരു എട്ട് എട്ട് വർഷത്തെ ഒരു പി വൈ ക്യൂസ് നമ്മൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതലും ഏതൊക്കെ ഭാഗത്തു നിന്നാണ് കൂടുതലായിട്ട് ക്വസ്റ്റ്യൻസ് നിരന്തരമായിട്ട് ചോദിക്കുന്നത്, അല്ലെങ്കിൽ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് ഏതാന്നുള്ളത്, സെയിം ക്വസ്റ്റ്യൻ അല്ല ഉദ്ദേശിച്ചത്, റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ഭാഗങ്ങൾ ഏതാണെന്ന് നമുക്കൊരു ക്ലാരിറ്റി കിട്ടും. അപ്പൊ അതിനായിട്ട് നമുക്കൊരു ഗൈഡൻസിന്റെ അത്യാവശ്യമായിട്ട് വേണ്ടതാണ് ഗൈഡൻസ്. അപ്പൊ അതുപോലെ തന്നെ നമ്മളുടെ ഈ ഒരു കോഴ്സിൽ നമ്മുടെ set physics long batch ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പൊ അതിൽ നമുക്ക് കൂടുതലായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് പി വൈ ക്യൂസ് തന്നെയാണ്. അതുപോലെ തന്നെ പേഴ്സണലി നിങ്ങൾക്കൊരു മെന്റർഷിപ്പോട് കൂടി എല്ലാ ക്ലാസ്സുകളുടെയും ലൈവ് സെഷൻസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ലൈവ് ക്ലാസ്സിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ഡൗട്ട്സ് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് പോകാനുള്ള ടൈമും കൂടിയുണ്ട്. അപ്പോൾ അതേസമയം നിങ്ങൾക്കൊരു മെന്റർഷിപ്പ് ഉണ്ടെങ്കിൽ എങ്ങനെ, അതായത് നിങ്ങളിപ്പോൾ ഒന്ന് ഡൗൺ ആയാലും നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുമോ, അതായത് ഈ സമയം അടുക്കുന്തോറും എക്സാമിന്റെ ടൈം അടുക്കുന്തോറും നമുക്കൊരു പേടിയായിരിക്കും അല്ലെ, നമ്മുടെ ഫുൾ കഴിഞ്ഞിട്ടില്ലല്ലോ, കവർ ചെയ്ത് കഴിഞ്ഞിട്ടില്ലല്ലോ എന്നുള്ളൊരു ടെൻഷൻ ആയിരിക്കും. പക്ഷെ അതൊന്നും നമ്മൾ ഈ ഒരു കോഴ്സ് എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഈ സിലബസ് ഫുള്ള് കവർ ചെയ്യുന്ന പോലെയാണ് നമ്മളുടെ ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കൂടുതലും ലൈവ് ക്ലാസ്സസ് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ടെസ്റ്റ് പേപ്പേഴ്സ് ഉണ്ട്. അതും ഈ ലൈവ് ക്ലാസ്സിൽ നിങ്ങൾ പങ്കെടുക്കുന്ന പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് ടെസ്റ്റുകൾ, എക്സാമുകൾ അറ്റൻഡ് ചെയ്യുക, അതായത് മോക്ക് ടെസ്റ്റുകളാണ്. ഫുൾ സിലബസ് കവർ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മോഡൽ എക്സാംസ് ഉണ്ടാവും. അതോടൊപ്പം ആഴ്ചയിൽ ആഴ്ചയിൽ വീക്ക്ലി ടെസ്റ്റുകളും ഉണ്ടാവും. അപ്പോൾ ആ ആഴ്ച നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ്, പഠിച്ച് എവിടെയൊക്കെയായിരുന്നു നിങ്ങൾക്ക് പോരായ്മകൾ പറ്റിയത്, അതെല്ലാം നിങ്ങൾക്ക് ഈ ഒരു ടെസ്റ്റ് എഴുതുന്നതിലൂടെ ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എന്തെങ്കിലും ഈ set physics കോഴ്സിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നിങ്ങൾക്ക് ബോർഡ് നമ്പറിൽ, ഈ കാണുന്ന ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസിനായിട്ട് സ്റ്റേ ട്യൂൺഡ്.